ഈ ഡാൻഡ്രഫ് ശരിക്കൊരു മാറാരോഗമാണോ? നിങ്ങൾക്ക് ഡാൻഡ്രഫ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ടത് മാറുന്നില്ല, അല്ലെങ്കിൽ എത്ര കൺട്രോൾ ചെയ്തിട്ട് മാറുന്നില്ലെങ്കിൽ അതിനുള്ള പ്രശ്നം ചിലപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്ന ചെറിയ ചെറിയ ആക്ട്സ് ആവാം. അതായത് ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാറ്റിയെടുത്താൽ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഡാൻഡ്രഫ് പൂർണ്ണമായിട്ട് മാറിയേക്കാം. ഞാൻ Doctor Raihana Rasheed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ നടക്കാവിലും OP start ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൺസൾട്ടേഷനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കിടക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഡാൻഡ്രഫ് എല്ലാവരും ഒരേപോലെ കേട്ടിട്ടുള്ള എല്ലാവർക്കും പരിചയമായിട്ടുള്ള ഒരു രോഗമാണ് അല്ലേ? എന്താണ് ശരിക്കും ഡാൻഡ്രഫ്? ഒരു ഈസ്റ്റ് പോലത്തെ ഫംഗസിൻ്റെ ഗ്രോത്ത് നമ്മുടെ സ്കാൽപ്പിൽ കൂടുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്കാൽപ്പിൻ്റെ സ്കിന്നിനും ടെക്സ്ചറിനും വരുന്ന ചേഞ്ചസ് ആണ്. ഇതുമൂലം ഒരുപാട് സിംറ്റംസ് ഉണ്ടാവാം. ചൊറിച്ചൽ, അതേപോലെ തന്നെ വൈറ്റ് ഫ്ലേക്സ് അല്ലെങ്കിൽ ഒരു പൊടി പോലെ ഡ്രസ്സിലോ തലയിലോ സ്ഥിരമായി കണ്ടുവരുന്നത്, ഇറിറ്റേഷൻ, വെയിലത്തൊക്കെ പോകുമ്പോൾ ചൊറിച്ചിൽ കൂടി വരിക. ആൻഡ് മെയിൻ റീസൺ ആൾക്കാർ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ഹെയർ ഫോൾ. ഇത് കാരണം വരുന്ന മുടിക്കൊഴിച്ചൽ, അതാണ് ഏറ്റവും കൺസേണിങ് ആയിട്ട് പേഷ്യൻസ് പറയാറുള്ളത്. ഡാൻഡ്രഫിൽ വരുന്ന ഏറ്റവും വലിയ ഹേർഡിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിനെ ആ ഒരു ഹെൽത്തി കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആ ഇൻഫെക്ഷനോ ഫംഗസിനോ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും ആ ഫംഗസ് തിരിച്ചു വരാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി റൂട്ടീനിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഇൻഫെക്ഷൻസ് തിരികെ വരാനും അതിൻ്റെ ഹെയർ ഫോളും ഇറിറ്റേഷനും ചൊറിച്ചിലും ഫ്ലേക്സും ഒക്കെ തിരികെ വരാനും ഒരു റീസണായി മാറും. അപ്പോൾ എന്തൊക്കെ ചെയ്താലാണ് ഡാൻഡ്രഫ് ഇങ്ങനെ തിരിച്ചു വരുന്നത്, നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഹെയർ വാഷിംഗ് റൂട്ടീൻ. നിങ്ങൾ എങ്ങനെയാണ് തല കഴുകുന്നത്, എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് കഴുകുന്നു, ഹെയർ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഫസ്റ്റ്, നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 4-ഓ 5-ഓ ദിവസം തീർച്ചയായിട്ടും തല കഴുകാം. It's really healthy. എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യുന്നത് ചില സ്കാൽപ്പിൽ ഓവറായിട്ട് ഡ്രൈ ആക്കും. ഓവറായിട്ട് ഡ്രൈ ആയാലും ഈ ഫ്ലേക്കിനെസ് ഒന്ന് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ 4 to 5 days in a വീക്കാണ് ഏറ്റവും healthy and average way of washing your hair. നിങ്ങളുടെ സ്കാൽപ്പ് വളരെ ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ ഈ ഡെയിലി ഹെയർ വാഷ് അല്ലെങ്കിൽ weekly 4 to 5 hair washes over സ്കാൽപ്പിൽ dry ആക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനത്തെ കേസസിൽ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ കേസസിൽ മാത്രം നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യാം. കോക്കനട്ട് ഓയിൽ, സെസമേ അഥവാ എള്ളെണ്ണ, അതേപോലെ തന്നെ നിങ്ങൾക്ക് കാസ്റ്റർ ഓയിലൊക്കെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടോ അഥവാ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ മിക്സ് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വല്ലപ്പോഴും ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസ് ഒക്കെ യൂസ് ചെയ്യാം. മാക്സിമം ചെന്നാൽ 1 അവർ വെച്ചിട്ട് വാഷ് ചെയ്യാം. ഇത് ഡ്രൈ സ്കാൽപ്പുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം ഉള്ളൊരു മെത്തേഡാണ് ഇത്. ഇൻ കേസ് നിങ്ങൾക്കുള്ളത് ഓയിലി സ്കാൽപ്പ് ആണെന്നുണ്ടെങ്കിൽ, സാധാരണഗതിയിൽ ഓയിലി സ്കാൽപ്പുകാർക്കാണ് ഈ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ കൂടുതൽ വരുന്നത്. ഓൾറെഡി അവർക്ക് ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർ മാക്സിമം ഓയിൽ റെഡ്യൂസ് ചെയ്യുന്നതാണ് ഒരു ഗുഡ് ഓപ്ഷൻ. ഓയിൽ ഇല്ലാതെ നിങ്ങൾക്ക് വാഷ് ചെയ്യാം.
ഓവർ ഓയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂസോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മൈൽഡ് ഷാംപൂ, നിങ്ങളുടെ സ്കാൽപ്പിന് യൂഷ്വലി നിങ്ങൾ യൂസ് ചെയ്യാറുള്ളതും നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നുന്ന ഷാംപൂസ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാം. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് എന്ന് ഉദ്ദേശിച്ചത് മാസ്കുകൾ അങ്ങനത്തെ അല്ല, യൂസ് ചെയ്യുന്ന കോമ്പ്, ബ്രഷസ് അതൊക്കെ വീക്ക്ലി വൺസ് എങ്കിലും എന്തായാലും വാഷ് ചെയ്യുക. നല്ല ചൂട് വെള്ളത്തിൽ മുക്കി വെച്ച് ഷാമ്പുവോ ചെറിയ ഡിറ്റർജൻറ്റോ യൂസ് ചെയ്ത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം രണ്ടാമതും മൂന്നാമതും അത് നന്നായി റിൻസ് ചെയ്യാനും അതിന് ഡേർട്ടും ഈ ഫംഗസ് ഒക്കെ പോയി എന്ന് ഉറപ്പ് വരുത്തലും വളരെ നിർബന്ധമാണ്. ഒരിക്കലും ഡാൻഡ്രഫ് ഉള്ള ഒരാളുടെ കോമ്പോ ബ്രഷസോ യൂസ് ചെയ്യാതെ മാക്സിമം ശ്രമിക്കുക. ചില കാറ്റഗറിയിലുള്ള ഡാൻഡ്രഫ് പടരില്ല, പക്ഷേ ഫംഗൽ കാറ്റഗറി ആണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സ്പ്രെഡിങ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തത് കുറയ്ക്കുന്നതിൻ്റെ സൈഡിൽ മറ്റൊരാളിൽ നിന്ന് റീഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ നിങ്ങളുടേതായിട്ടുള്ളൊരു കോമ്പോ കാര്യങ്ങളോ കയ്യിൽ കരുതൽ ഒരു നല്ല ഓപ്ഷനായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഡ്രൈവ് ചെയ്യുന്നവരാണ്, അതായത് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നവരാണ് എന്നത് സാരം. അപ്പോൾ ഈ ഒരു ഹെൽമെറ്റ് നമ്മൾ എത്ര ഫ്രീക്വൻ്റ് ആയിട്ടാണ് വാഷ് ചെയ്യുന്നത്? യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ഹെൽമെറ്റുകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അത് വല്ലപ്പോഴെങ്കിലും അത് കഴുകുന്ന എന്തെങ്കിലും ലോണ്ടറി കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് കൊടുക്കാം. അതല്ല അങ്ങനത്തെ സൗകര്യം ഇല്ലാത്ത സ്ഥലങ്ങളാവുമ്പോൾ ഒന്നല്ലെങ്കിൽ കർപ്പൂരം വാങ്ങിയതിന് ശേഷം അത് നന്നായി ഹീറ്റ് ചെയ്ത് അതിൻ്റെ ആവി കൊള്ളിക്കാം ഇതിനകത്ത്. അല്ലെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് ഈ ഒരു ഹെൽമെറ്റ് അതിൻ്റെ അകത്ത് വെയിൽ തട്ടുന്ന രൂപത്തിൽ വെക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ നനഞ്ഞ ഹെൽമെറ്റ് യൂസ് ചെയ്യാതിരിക്കുക. എന്നും അതിൻ്റെ ഉണക്കം വരാൻ വേണ്ടി ഒന്നല്ലെങ്കിൽ ഡ്രയർ ഉപയോഗിക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ വാഷ് ചെയ്യാൻ കഴിയുമെങ്കിൽ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്യുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കർപ്പൂരം, അഗർബത്തി പോലുള്ള സാധനങ്ങൾ കൊള്ളിക്കുന്നതും ഒരു ചെറിയ പരിധി വരെ ഇതിൻ്റെ ഒരു ഇൻഫെക്ഷൻ കൺട്രോളിന് ഹെൽപ്പ് ചെയ്യും. ഒരേ ഫംഗൽ ഗ്രോത്ത് ഉള്ള ആ ഹെൽമെറ്റ് നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ രണ്ടാമത് ഗ്രോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും നിങ്ങളുടെ മെഡിസിൻസ് ഫലിക്കാത്തതല്ല. നിങ്ങളുടെ മെഡിസിൻസ് ആ ഫംഗസ് മാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂടെ നിങ്ങളതിനെ കൂടുതൽ വളർത്തിയെടുക്കുന്നതാണ്. പിന്നെ ഈ ഫംഗസ് കൂടാനുള്ള മറ്റു ചില കാരണങ്ങളുണ്ട്. നിങ്ങളുടെ ഡയറ്റും ലൈഫ് സ്റ്റൈലും. നമുക്ക് ഏതൊരു ഭാഗത്ത് ഓയിൽ പ്രൊഡക്ഷൻ കൂടണമെങ്കിലും, അതായത് ആക്നെ ആയിക്കോട്ടെ, ബാക്ക് ആക്നെ ആയിക്കോട്ടെ, മറ്റെന്തെങ്കിലും സ്കിൻ കണ്ടീഷൻ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഡാൻഡ്രഫും ഓയിൽ പ്രൊഡക്ഷൻ കൂടുമ്പോൾ കൂടും. നിങ്ങൾ കൂടുതൽ ഓയിലി ഭക്ഷണങ്ങൾ കഴിക്കുക, ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, തീരെ ഹെൽത്തി അല്ലാത്തതും ക്ലീൻ അല്ലാത്തതുമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഓയിൽ പ്രൊഡക്ഷൻ ബോഡി ആ സകലം ഇൻക്രീസ് ചെയ്യും, അല്ലെങ്കിൽ കൂടി വരും. അതുമൂലം നിങ്ങളുടെ ഡാൻഡ്രഫ് കൂടാനും ഒരു കാരണമാവും. ഡാൻഡ്രഫ് ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഹെയർ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന, സ്കാൽപ്പ് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഫുഡുകൾ. പംകിൻ സീഡ്സ്, പംകിൻ അതായത് മത്തൻ, മത്തൻ്റെ കുരു, അതേപോലെ തന്നെ green and yellow fruits and vegetables maximum അങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെ ഒക്കെ കളറ് അതിൻ്റെ ന്യൂട്രിയൻസിനെ എവിടെയോ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പച്ചക്കറി കഴിക്കാൻ പറയുമ്പോൾ ഒരു പയറ് മാത്രം കഴിച്ചാൽ പോരാ. അമരയ്ക്ക, കോവയ്ക്ക, പടവലം, അല്ലെങ്കിൽ ബ്രിഞ്ചോൾ, ലേഡീസ് ഫിംഗർ, ക്യാബേജ്, അങ്ങനെ എല്ലാം മാറ്റി മാറ്റി യൂസ് ചെയ്യൽ വളരെ നല്ല ഓപ്ഷനാണ്. നിങ്ങളുടെ ഡയറ്ററി ന്യൂട്രിയൻസ് വെൽ മെയിൻറ്റെയിൻഡ് ആണ് എന്ന് ഉറപ്പ് വരുത്താൻ ഈ ഒരു ചേഞ്ച് ഒരുപാട് സഹായിക്കും. ഇതൊന്നും അല്ലാതെ മറ്റെന്ത് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, ഈ ഡാൻഡ്രഫ് ആണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തു, ഡയറ്റ് കംപ്ലീറ്റ് ചെയ്തു, നിങ്ങൾ നോർമലി ഹെയർ ഹെൽത്തിനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നേ തന്നെ ഡാൻഡ്രഫിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും ഈ കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നതാണ് നിങ്ങളുടെ കണ്ടീഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത ചിലപ്പോൾ സെബോറിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ സോറിയാസിസ് പോലുള്ള കണ്ടീഷൻ ആവാം. ഇതൊരിക്കലും ഡാൻഡ്രഫ് അല്ല, ഇതിനൊരു ഹയർ വേർഷനാണ്. ഇതിന് പ്രോപ്പർ മെഡിക്കൽ സപ്പോർട്ടോ ട്രീറ്റ്മെൻറ്റോ ഇല്ലാതെ നിങ്ങൾ ഇങ്ങനത്തെ ഹോം റെമഡീസോ കാര്യങ്ങളോ യൂസ് ചെയ്താൽ യാതൊരു കാരണവശാലും ഇത് മാറിപ്പോവില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉറപ്പുവരുത്തലാണ് ഏറ്റവും ഫസ്റ്റ് ക്രൈറ്റീരിയ. ഡോക്ടറിൻ്റെ അടുത്ത് പോവുക, നിങ്ങളുടെ സ്കാൽപ്പ് കാണിക്കുക, അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റും മെഡിസിൻസും ഉറപ്പ് വരുത്തുക. ചിലപ്പോൾ നിങ്ങളുടെ ഷാമ്പൂസ് എന്തെങ്കിലും അവർ സജസ്റ്റ് ചെയ്ത് തരും, അതും യൂസ് ചെയ്യാം. ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് കറക്റ്റ് ടൈമിൽ നമ്മൾ കൺട്രോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അലോപേഷ്യ ഏരിയാറ്റ, അതായത് ചില ഭാഗങ്ങളിൽ മാത്രമായിട്ട് മുടി നഷ്ടപ്പെടുക, വലിയ ഫ്ലേക്സ് വരിക, സ്കാൽപ്പിൽ നിന്ന് നീരൊലിക്കുക പോലുള്ള കണ്ടീഷൻസ് വരാം. ഡാൻഡ്രഫ് എങ്ങനെ കൺട്രോൾ ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം, ആ ഹെയർ ഫോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യാന്നൊക്കെ ഏകദേശം നിങ്ങൾക്കൊരു ചെറിയ ഐഡിയ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഒരുപാട് നല്ല ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിലോ ട്രീറ്റ്മെൻറ്റ് ബുക്കിങ്സിന് വേണ്ടി താഴെ കിടക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr Raihana Rasheed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.